അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയത്തിന്റെ നിലപാടാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷെ അദ്ദേഹം കുറച്ചുകൂടി പുരോഗമനപരമായി ചിന്തിക്കുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കാൻ ശ്രമിക്കാറുണ്ട് പലപ്പോഴും. അത് പക്ഷേ സോഫിസ്റ്റിക്കേറ്റഡായ വാക്കുകളിലൂടെ അല്ലെങ്കിൽ ഭാഷയുടെ ഇംഗ്ലീഷ് ഭാഷയോടുകൂടിയൊക്കെയാണ് അദ്ദേഹം അത് ശ്രമിക്കാറ്. പക്ഷേ അദ്ദേഹത്തിന്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ, ഹൃദയത്തിൽ നിന്ന് വന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ സവർണ മനോഭാവത്തിൽ നിന്ന് വരുന്ന പ്രതികരണമാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇന്നലെ ആ വിഷയം ഇന്നലെ ഞാൻ ചർച്ച ചെയ്തിരുന്നു. ആ ചർച്ചയിലും ഈ പറഞ്ഞ അംബേദ്കറിസ്റ്റുകളൊക്കെ ഒരുപാട് പേർ സംസാരിച്ചു. അവരെ സംബന്ധിച്ച് ഏറ്റവും അപമാനകരമായ ഒരു പ്രതികരണമാണ് Suresh Gopi നടത്തിയിരിക്കുന്നത്. Suresh Gopi പറയുന്നത് ഗോത്ര വിഭാഗത്തിന്റെ മന്ത്രിയാകാൻ താൻ ആഗ്രഹിക്കുന്നുവെന്നും അങ്ങനെ വന്നു കഴിഞ്ഞാൽ മാറ്റം വരുത്താൻ പറ്റും, ഇനിയിപ്പോൾ ഞാനല്ല എങ്കിൽ ഞാൻ എനിക്ക് പറ്റിയില്ലെങ്കിൽ മറ്റൊരു ഉന്നത കുലജാതനെ കൊണ്ടുവരണം, അതൊരു നായിഡു ആകട്ടെ അല്ലെങ്കിൽ ഒരു ബ്രാഹ്മണനാകട്ടെ, അങ്ങനെ വരുമ്പോൾ നല്ല മാറ്റമുണ്ടാകും എന്നതാണ് അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലെ വാചകം. അപ്പോൾ അങ്ങനെ ഒരു നല്ല മാറ്റം ഉണ്ടാക്കണം, പകരം തിരിച്ചങ്ങോട്ട് മുന്നാക്ക വർഗത്തിന്റെ വകുപ്പുകളിൽ പിന്നാക്ക മന്ത്രി വരട്ടെ. അങ്ങനെ മുന്നാക്ക വർഗത്തിൻ്റെതായ ഒരു പ്രത്യേക വകുപ്പുകളുണ്ടോ? അങ്ങനെ ഒരു വകുപ്പില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഒരു വകുപ്പുണ്ട് എന്ന് അദ്ദേഹം ധരിക്കുകയാണോ അതോ ബാക്കിയെല്ലാം മുന്നാക്കക്കാരുടെ വകുപ്പാണ് എന്നതാണ് അദ്ദേഹത്തിന്റെ ബോധ്യം. അവിടേക്ക് ഒരു പിന്നാക്കക്കാരൻ ഇതുവരെ വരില്ല എന്നും അവിടെ മുന്നാക്ക മുന്നാക്കക്കാർക്ക് വേണ്ടി ഒരു പിന്നാക്കക്കാരൻ വന്നിട്ട് ഒരു വിപ്ലവം സൃഷ്ടിക്കാമെന്നുമാണ് അദ്ദേഹം കരുതുന്നത്. അതാണ് അദ്ദേഹം പറയുന്നത്. ഇനി അദ്ദേഹം അതിന് പറയുന്ന കാരണമാകട്ടെ, മുപ്പത്തി എണ്ണായിരം കോടി ട്രൈബൽ വകുപ്പിനായി വകയിരുത്തി, പക്ഷേ കേരളത്തിൽ ആ കിട്ടിയ തുക എങ്ങനെയാണ് അത് ചെലവഴിച്ചത്? പലപ്പോഴും ഉദ്യോഗസ്ഥന്മാർ അത് കട്ടുമുടിച്ചു കൊണ്ടുപോകുന്നു. അത് എല്ലാ വകുപ്പുകളിലും അതൊക്കെ സംഭവിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ട്രൈബൽ വകുപ്പിൽ അത് കൂടുതലായി സംഭവിക്കുന്നുണ്ടാകാം. അത് സംഭവിക്കുന്നത് അപ്പുറത്ത് ഭരിക്കുന്നത് ഒരു ട്രൈബൽ വിഭാഗത്തിൽ നിന്ന് വരുന്ന മന്ത്രിയായതുകൊണ്ടാണോ? ആ മന്ത്രിക്ക് കഴിവില്ലാത്തത് കൊണ്ടാണോ? ഉദ്യോഗസ്ഥർ കട്ടുമുടിക്കുന്ന എല്ലാ സമയത്തുമുണ്ടല്ലോ. അപ്പോൾ അതല്ല അതിന് കാരണം. അപ്പോൾ ഇതൊരു മനോഭാവത്തിന്റെ പ്രശ്നമാണ്. ഇത് ഇത് ഈ പട്ടികജാതി സംവരണവുമായി ബന്ധപ്പെട്ടൊന്നും വ്യക്തതയില്ലാത്തൊരു മന്ത്രിയൊന്നുമല്ല. എന്തിനാണ് സംവരണം എന്ന ആശയം കൊണ്ടുവരുന്നത്? ഇത് ഈ സവർണ മനോഭാവം എന്ന് പറയുമ്പോൾ ഈ സംവരണവുമായി ബന്ധപ്പെട്ടും ഒരു ഒരു പ്രത്യേകതരം നിലപാടുകൾ വരുന്നുണ്ടല്ലോ. കാരണം സംവരണം അതിൻ്റെ ആവശ്യമില്ല, സംവരണം എന്നുള്ളത് ദാരിദ്ര്യം തുടച്ചു നീക്കാനുള്ള ഒരു സംവിധാനമാണ് എന്ന രൂപത്തിൽ മനസ്സിലാക്കുന്നവരാണ് ഒരു വിഭാഗം. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു തുടർച്ചയായിട്ട് അല്ലെങ്കിൽ അതിനോട് ചേർത്ത് വെക്കാവുന്ന ഒരു കാര്യമായിട്ടാണ് ഞാൻ അതിനെ മനസ്സിലാക്കുന്നത്. അപ്പോൾ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് എന്ന് പറയുമ്പോൾ മുന്നാക്ക വിഭാഗത്തിനും ആ സംവരണം വേണം. അതാണല്ലോ ഒരു വശത്ത് വലുതായി ഉയർന്നിരുന്ന ഒരു വാദവും വലിയ പ്രക്ഷോഭമൊക്കെ അതിൻ്റെ ഭാഗമായിട്ടുണ്ടായിട്ടുള്ളത്. അപ്പോൾ അതാണ് ഈ ദാരിദ്ര്യവുമായി ബന്ധപ്പെട്ടാണ് സംവരണത്തെ അവർ വിലയിരുത്തുന്നത്. പക്ഷേ ഈ എന്തിനാണ് സാംസ്കാരികമായി വിദ്യാഭ്യാസപരമായി ഒക്കെ പിന്നാക്ക അവസ്ഥയിലുള്ള എല്ലാവർക്കും തുല്യതയിലെത്താവുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെടുക എന്നുകൊണ്ടാണ് ഭരണഘടനയിൽ തന്നെ ഈ സംവരണം കൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്, അംബേദ്കർ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതും മാത്രമല്ല, ആ തുല്യതയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ആ സംവരണം എടുത്തു നീക്കണമെന്നുകൂടി അംബേദ്കർ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ എഴുപത്തിയേഴ് വർഷമായി സ്വാതന്ത്ര്യം ലഭിച്ചിട്ട് ഇപ്പോഴും ആ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തിയില്ല എന്ന് മാത്രമല്ല, പലപ്പോഴും പിന്നാക്കം നടക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ മുന്നിലെ യാഥാർത്ഥ്യം. അപ്പോൾ ഒരു തരത്തിലും ഒരു തരത്തിലും അംഗീകരിക്കപ്പെടാതിരിക്കുന്ന അല്ലെങ്കിൽ ഒരു തരത്തിലും മുന്നോട്ട് വരാൻ പറ്റാത്ത ഒരു വലിയ വിഭാഗം നമ്മുടെ മുന്നിലുള്ളപ്പോൾ ഇപ്പോൾ ബി ജെ പി ഭരണത്തിൽ വരുമ്പോൾ ഗോത്ര വിഭാഗത്തിന് കൂടുതലായി തുക നീക്കിയിരുത്തുന്നുണ്ട്, അവർക്കായി പ്രത്യേക സ്കീമുകളുണ്ട്. ഇനി എന്തിനാ രാഷ്ട്രപതിയെ പോലും ഞങ്ങൾ നിയമിച്ചില്ലേ, ഇത് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അത് പക്ഷേ ഒരു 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 പോസ്റ്റിൽ ഒരാളെ കൊണ്ടുവന്നു എന്നതിനപ്പുറമല്ലാതെ എന്താണ് ഇവർക്ക് വേണ്ടി യഥാ യഥാർത്ഥത്തിൽ നടപ്പാക്കിയിട്ടില്ല? അല്ലെങ്കിൽ ദളിത് ദളിതർക്കെതിരായ ആക്രമണങ്ങൾ എത്രത്തോളം ഈ ഈ മോദി കാലയളവിൽ ഉണ്ടായിട്ടുണ്ടെന്ന കണക്കുകൾ നോക്കിക്കഴിഞ്ഞാൽ ആ കണക്കുകൾ ഏറ്റവും കൂടുതൽ നിൽക്കുന്നത് ഈ ഭരണകാലമാണ്. ഇനി നമ്മുടെ കണക്കുകൾ നോക്കുകയാണെങ്കിൽ എഴുന്നൂറ്റിയഞ്ച് ഗോത്ര വിഭാഗങ്ങളുണ്ട് രാജ്യത്ത്. അതിൽ രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് അനുസരിച്ച് പത്ത് ദശാംശം നാല് മൂന്ന് കോടിയാണ് അവരുടെ ജനസംഖ്യ എന്നത്. നാല് കോടി എൺപത്തിനാലായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒൻപത് ആദിവാസികൾ കേരളത്തിലുണ്ട്. ജനസംഖ്യയുടെ മൊത്തം ജനസംഖ്യയുടെ ഒന്ന് ദശാംശം നാല് മൂന്ന് ശതമാനം. വിദ്യാഭ്യാസം, ആരോഗ്യം, സാമൂഹിക പുരോഗതി ഇതൊക്കെ വെച്ച് നോക്കിയാലും ആകെ ജനതയുടെ നിലവാരവുമായി ഇവർ എത്രത്തോളം മുന്നാക്കം എത്തുന്നുണ്ട്? ഇല്ല, ഇരുപത് ശതമാനത്തോളം വ്യത്യാസമുണ്ട് എന്ന കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്, പഠനങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഉപരിവർഗം, ഈ ഉന്നത കുലജാതർ എന്ന് പറയുന്ന വിഭാഗം അനുഭവിക്കുന്ന ഒന്നും തന്നെ ഇവരിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ള കാര്യമുണ്ട്. ഇനി ഞങ്ങൾ ആ തുല്യതയ്ക്ക് വേണ്ടി ശ്രമിക്കുന്നു എന്ന് ബി ജെ പി ആവർത്തിച്ച് പറയുമ്പോൾ പാർലമെന്റിലും അതുപോലെ നിയമസഭകളിലും സംവരണ മണ്ഡലങ്ങളിൽ നിന്ന് ജയിച്ചു വരുന്ന ഇതിനേക്കാൾ കൂടുതൽ ആദിവാസി ദളിത് വിഭാഗങ്ങളുണ്ടോ? ഇല്ല. ആ ജയി അതായത് അവർക്ക് ആയി സംവരണം ചെയ്തിരിക്കുന്ന ഒരു സീറ്റുകൾ അതിൽ കൂടി വരുന്നതല്ലാതെ ഒരു തരത്തിലും ഉണ്ടാകുന്നില്ല. അവർക്കൊരു പ്രാതിനിധ്യം ലഭിക്കുന്നില്ല, നിർണായകമായ പാർലമെന്ററി സമിതികളിൽ അംഗീകാരം ലഭിക്കുന്നില്ല, അവർ അതിൽ അംഗത്വം ലഭിക്കുന്നില്ല. അങ്ങനെ കണക്കുകൾ നോക്കുകയാണെങ്കിൽ പതിനേഴാം ലോക്സഭയിൽ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയിൽ വെറും ആറ് ദശാംശം ആറ് ഏഴ് ശതമാനമാണ് ദളിത് ആദിവാസി പ്രതിനിധാനം. ഫിനാൻസ് കമ്മിറ്റികളിൽ പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, ലോക്സഭയിൽ ദളിത് ആദിവാസി പ്രാതിനിധ്യം വെറും ഒൻപത് ദശാംശം അഞ്ച് ശതമാനം. അപ്പോൾ എല്ലാ കമ്മിറ്റികളും ഏറിയും കുറഞ്ഞൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ ഇതാവുമ്പോൾ ഈ ഇവിടേക്ക് കൂടി ഞങ്ങൾ അങ്ങോട്ട് വന്നിരുന്നാൽ അവരുടെ കാര്യം ഒന്ന് ശരിയാക്കാം എന്ന് പറയുന്നതിൽ അർത്ഥം എന്താണ്? ഞങ്ങൾ വന്നാലേ അത് ശരിയാവുകയുള്ളൂ, അവർക്കത് തന്നെ ചെയ്യാൻ പറ്റില്ല. ഞങ്ങൾ വന്നിട്ട് അതൊന്ന് വൃത്തിയാക്കി അവർക്കെല്ലാം വേണ്ടതെല്ലാം കൊടുക്കാം. അതിന് അദ്ദേഹം പറയുന്ന ഒരു കാര്യം, അദ്ദേഹം അട്ടപ്പാടിയിൽ പോകാറുണ്ട്, അദ്ദേഹം പെരുമ്പാവൂരിലെ ആദിവാസി മേഖലകളിൽ പോകാറുണ്ട്, സെറ്റിൽമെന്റ്സ് പോകാറുണ്ട്, അവർക്ക് പണം സഹായമായി കൊടുക്കുക ചെയ്യുന്നുണ്ടാകും. അദ്ദേഹം അതല്ലാതെ തന്നെ പരോപകാര നടപടികൾ ചെയ്യുന്ന ഒരാളാണ്, സിനിമാ നടനായിരുന്നപ്പോഴും ചെയ്തിട്ടുള്ള കാര്യമാണ്. ഒരുപാട് പാവങ്ങളെ സഹായിച്ചിട്ടുള്ള വ്യക്തിയാണ്. വ്യക്തിപരമായി ഒരാൾ ചെയ്യുന്നതാണോ ഇതിൽ വിലയിരുത്തേണ്ടത്? അല്ലാതെ പണം കൊടുത്ത് സഹായിക്കലാണോ അവരുടെ ഉന്നമനം എന്നുള്ളത്? അപ്പോൾ സാമ്പത്തികമാണ് അതല്ലെങ്കിൽ ദാരിദ്ര്യമാണ് ഇതിൻ്റെ ഒരു പ്രശ്നമെന്നും അത് മാത്രമാണ് പ്രശ്നമെന്നും വളരെ ചുരുങ്ങിയ ചുരുങ്ങിയ ആലോചനയിൽ നിന്ന് വരുന്നതാണ് ഇത്തരം ചിന്തകൾ. അത് അദ്ദേഹം തിരുത്തുകയല്ല ചെയ്തിരിക്കുന്നത്. ഇത് നിങ്ങൾക്കൊക്കെ നിങ്ങളൊക്കെ വളച്ചൊടിച്ചത് കൊണ്ട് ഞാൻ പിൻവലിക്കും, ഞാൻ ഹൃദയത്തിൽ നിന്ന് പറഞ്ഞതാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ തിരുത്തൽ സംഭവിച്ചിട്ടില്ല. അപ്പോൾ അദ്ദേഹത്തിന്റെ മനോഭാവം മാറുമെന്ന പ്രതീക്ഷയും എനിക്കില്ല. ആ ആ ആ മനോഭാവമായി മുന്നോട്ട് പോകാൻ പറ്റിയ രാഷ്ട്രീയത്തിൽ അദ്ദേഹം നിൽക്കുന്നത് കൊണ്ട് അവിടെ നിന്നും വലിയ വിമർശനങ്ങൾ ഉയരാനും സാധ്യതയില്ല.
Meet the editors.